ഇതൊക്കെ ഒരു ഉമ്മയെ കിട്ടിയോണ്ട് ഞങ്ങളെല്ലാം ഇവിടെ ഇപ്പോഴും ജീവിച്ചിരുന്നിങ്ങനെ പോകുന്നു സന്തോഷപരമായിട്ട്.
ഇപ്പം എനിക്ക് 10, 58, 60 വയസ്സൊക്കെ ആവാറായി. എങ്കിലും ജോലി ചെയ്യണമെന്നുള്ള മനസ്സ് തന്നെ ഇപ്പോഴും. അന്നും കഷ്ടപ്പെടുന്നുണ്ട്, ഇന്നും കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെട്ടാ ജീവിക്കുന്നു. ഞാൻ ഒരു 10-30 വർഷം കൊണ്ട് ഈ ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവിടം വരെയൊക്കെ എത്തിയത്. ഭർത്താവ് ഈ കടയിട്ട് സ്ഥാപനമായിട്ട് സ്വന്തമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന്. അപ്പം ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അസുഖമൊക്കെ വന്നപ്പോഴത്തേക്ക് വേറെ ആരെയും നിർത്തിയാൽ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനിതെല്ലാം വന്ന് പൈസയൊക്കെ വാങ്ങിച്ചിടാനൊക്കെ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. ആ കാശൊക്കെ വാങ്ങിച്ചിടാൻ എടുക്കുകയൊക്കെ ചെയ്തിങ്ങനെ നിന്ന് ഞാൻ കണ്ടു പഠിച്ചതാ. അന്നേരം വിചാരിച്ച് ഇനിയിപ്പം ഈ അസുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണതിൻ്റെ പുറത്തിന് ഞാൻ ജോലിക്ക് ഇറങ്ങിയാലേ പറ്റുള്ളൂ. അങ്ങനെ ജോലി ചെയ്യാന്നുള്ള മനസ്സ് വെച്ച് ഇറങ്ങിയതാ. പിന്നെ ഏത് ജോലിയും ചെയ്യണം, പക്ഷെ നമ്മൾ സ്വന്തം സ്ഥാപനമായപ്പം ജോലി ചെയ്യാനുള്ളൊരു മനസ്സ് വന്ന് പിന്നെ അങ്ങനെ അങ്ങ് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതേപ്പറ്റി പറയാനാണെങ്കിൽ വാക്കുകളേ ഇല്ല. ഞങ്ങളെ മൂന്ന് ആൺപിള്ളേരെ ഉമ്മ കഷ്ടപ്പെട്ട് ഇത്രയും വർഷം എടുത്ത് വളർത്തി ഞങ്ങൾക്ക് വേണ്ടത് എല്ലാം ഉമ്മ തന്നെ സമ്പാദിച്ച് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇപ്പോഴും ഉമ്മയുടെ സഹായം കൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരും പിടിച്ചിരുന്ന് പോകുന്നത്.
ജീവിതത്തിൽ ഭയങ്കര വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം തരണം ചെയ്ത് ഇവിടം വരെ എത്തിയത്. അങ്ങനെ കടക്കാടമൊക്കെ ഇച്ചിരി വാങ്ങിച്ചപ്പോൾ ഇച്ചിരി കടമൊക്കെ ആയി നിൽക്കുക. കച്ചവടമൊക്കെ ചെയ്ത് അത് നികത്തി മുന്നോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നു. ഇപ്പം ഞങ്ങളുടെ ഭർത്താവിന് സുഖമില്ല, ക്യാൻസറൊക്കെ ആയിട്ട് ആ ഹോസ്പിറ്റലിലാണ്. അപ്പം പിന്നെ നമ്മൾ കഷ്ടപ്പെടാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകണം.
അത് രണ്ടാമത്തെ മറ്റേത് മൂന്നാമത്തെ അനിയനുമാണ്. ഇവരെല്ലാം ഈ ചന്തയ്ക്ക് തന്നെ ഉള്ളത്. ഞങ്ങളെല്ലാം ഗൾഫിലൊക്കെ വിട്ട് ആവശ്യത്തിന് അത്യാവശ്യം ഈ കൊറോണ വന്ന സമയത്ത് ഇവിടെ നിന്നിട്ട് പിന്നെ തിരിച്ചു പോകാനുള്ള അവസ്ഥ വരാതായപ്പോഴത്തേക്ക് എല്ലാവർക്കും ചന്തയിൽ ഇറങ്ങിയതാണ്. ഇവരെല്ലാം കൊറോണ ടൈമിൽ ചന്തയ്ക്കകത്ത് ഇറങ്ങി മീൻ കച്ചവടം തുടങ്ങിയതാണ് എൻ്റെ അനിയന്മാരല്ല. പിന്നെ ഞാൻ ഡ്രൈവിംഗ് സ്കൂളിലാണ് ഡ്രൈവിംഗ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഉമ്മാക്ക് വയ്യാത്തതിൻ്റെ കാല് വയ്യാത്തതിൻ്റെ പേരിൽ ഉമ്മയെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഉമ്മ പറയുന്നത് നേരത്തെ ഉമ്മ പറഞ്ഞല്ലോ, അത് തന്നെ ഈ കട മുമ്പോട്ട് കൊണ്ടുപോകാൻ ഉമ്മക്ക് പറ്റിയില്ലെങ്കിൽ ഞാനോ എൻ്റെ അനിയന്മാരിൽ ആരെങ്കിലും ഒരാൾ കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഉമ്മ ഒരു കുറവും വെച്ചിട്ടില്ലെന്ന് വേണം പറയാൻ.
കഷ്ടപ്പാടിലും ദുരിതത്തിലും കിടന്ന് അനുഭവിച്ച് ഇത്രയൊക്കെ ഇതായി വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ആരോഗ്യം നിലനിർത്തുന്നത് വരെ ഞാൻ ജോലി ചെയ്യും.
ഇവിടെയുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം ഉമ്മയുടെ കഷ്ടപ്പാട് എന്തായിരുന്നു. ഈ ചന്ത ഇങ്ങനെ ആവുന്നതിന് മുമ്പേ ഏതാണ്ട് വെള്ളം മുട്ടോളം വെള്ളത്തിൽ കിടന്ന് ഉമ്മ ഇറച്ചി വെട്ടിക്കൊണ്ടിരുന്നത് തന്നെ. എന്താ പറയുക, ഇപ്പോഴും ഞങ്ങൾ ഉമ്മ പഴയ കണക്ക് തന്നെ ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, കാലൊന്നും വയ്യ, എന്നാലും കഷ്ടപ്പെടാതിരിക്കാനും പറ്റത്തില്ല. വേറെ സഹായങ്ങളും കാര്യങ്ങളൊന്നും കിട്ടുന്നത്, സഹായങ്ങളെന്താ പടച്ചോന്റെ ദൈവത്തിന്റെ സഹായം മാത്രം കിട്ടുന്നുണ്ട്. അതും വളരെ നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട്, പിടിച്ചു നിന്ന് പോകുന്നു.